പാലാ ഇടപ്പാടി ക്ഷേത്രത്തിൽ ഉത്സവബലി ദർശനം ഭക്തിസാന്ദ്രമായി. പ്രസാദഊട്ടിലും നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. ഉത്സവബലിക്ക് തന്ത്രി അഡ്വക്കേറ്റ് രതീഷ് ശശി, മേൽശാന്തി വൈക്കം സനീഷ് ശാന്തി തുടങ്ങിയവർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
പാല ഇടപ്പാടി ആനന്ദ ഷൺമുഖ ഭഗവാന്റെ നാലാം ഉത്സവനാളിൽ നടന്ന ഉത്സവബലി ദർശനം ഭക്തിസാന്ദ്രമായിരുന്നു. രാവിലെ 9:30 മുതൽ നടന്ന ഉത്സവബലിക്ക് തന്ത്രി അഡ്വക്കേറ്റ് രതീഷ് ശശി, മേൽശാന്തി വൈക്കം സനീഷ് ശാന്തി തുടങ്ങിയവർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. നിരവധി ഭക്തജനങ്ങളാണ് ഉത്സവബലി ദർശനത്തിനായി ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നത്. 10 മുതൽ പ്രഭാഷണം, 12 മുതൽ ഉത്സവബലി ദർശനം ആരംഭിച്ചു. തുടർന്ന് മഹാപ്രസാദമൂട്ട്. മഹാപ്രസാദമൂട്ടിന് വിഭവസമൃദ്ധമായ സദ്യയാണ് തയ്യാറാക്കിയിരുന്നത്. രാത്രി 7-ന് കൊണ്ടൂർ ശ്രീകൃഷ്ണ സംഘം അവതരിപ്പിക്കുന്ന വീരനാട്യം, 6-ന് കാഴ്ച ശ്രീബലി, 7:30-ന് ഭരതനാട്യം, 8 മുതൽ വയലിൻ ഫ്യൂഷൻ. ഐഫോർയു ന്യൂസ്, പാലാ.